എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ അതിൻ്റെ ഫണ്ടുകളെ പറ്റി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മ്യൂച്വൽ ഫണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സെലക്ട് സെലക്ട് ചെയ്യുമ്പോൾ അത് അതിൻ്റെ പലതരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതൊന്ന് മനസ്സിലാക്കണം, ഏതൊക്കെ ഫണ്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, അല്ല ഫണ്ടിൻ്റെ ബേസിക്കായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇത് കൂടെ അറിയാൻ പറ്റും. അപ്പം മൂന്ന് തരത്തിലാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ക്ലാസിഫിക്കേഷൻ ഉള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബൈ സ്ട്രക്ചർ ഓർ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ആ ഒരു ഫണ്ടിൻ്റെ ഘടന നമുക്ക് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലോസ്ഡ് എൻഡ് ഫണ്ടുണ്ട്, ഓപ്പൺ എൻഡ് ഫണ്ട്സ് ഉണ്ട്, ഇൻ്റർവെൽ ഫണ്ട്സ് ഉണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫണ്ട്സ് ഉണ്ട്. നമ്മൾ മെയിനായിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, കൂടുതലുണ്ടാകാം. രണ്ടാമത്തേത് ബൈ നേച്ചർ, അതിൻ്റെ ആ എന്താ ഫണ്ടുകളുടെ സ്വഭാവത്തെ പറ്റിയാണ്, ഏതൊക്കെ തരത്തിലുള്ള ഫണ്ടുകളാണ് ഫണ്ടുകളാണ് മ്യൂച്വൽ ഫണ്ടുകളാണ് എന്നാണ് രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. മൂന്നാമത് വരുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ഓബ്ജക്റ്റീവാണ്. നമ്മുടെ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള ഓബ്ജക്റ്റീവാണ് ആ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടത് എന്നുള്ള ഡീറ്റെയിലാണ് മൂന്നാമത്തെ സെക്ഷനിൽ വരുന്നത്. അതിനകത്ത് ഗ്രോത്ത് ഉണ്ട്, ഇൻകമുണ്ട്, ബാലൻസ്ഡ് ഇൻഡെക്സ് ഫണ്ട്സ്, അങ്ങനെ പലതരത്തിലുള്ള ഫണ്ട് ഇതിൻ്റെ ഒബ്ജ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അപ്പം ഇതാണ് മെയിനായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇനി വരാൻ പോകുന്ന വീഡിയോസ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു സ്ട്രക്ചർ, അതുപോലെ തന്നെ ഇതിൻ്റെ നേച്ചർ, അതിൻ്റെ ഒബ്ജക്റ്റ് ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ കൂടുതൽ ഫർദർ സ്റ്റഡിക്ക് പോകുമ്പോൾ നമ്മൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് ഓർത്തിരിക്കണം. ഞാനത് അതിൻ്റെ ഒരു ഇമേജും ഇവിടെ ഞാൻ സെപ്പറേറ്റ് കാണിക്കും, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഞാനത് കാണിക്കുകയും ചെയ്യും. ഓക്കെ, നമുക്ക് ആദ്യം അതിൻ്റെ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഘടന എന്താണെന്ന് നോക്കാം. അപ്പം നമ്മൾ പറഞ്ഞു മൂന്ന് തരത്തിലുള്ള ഫണ്ടുകളാണുള്ളത്. The first one എന്ന് പറയുന്നത് ക്ലോസ്ഡ് എൻഡ് ഫണ്ട്സ് ആണ്. അപ്പം ഇത്തരത്തിലുള്ള ഫണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുതിയ ഫണ്ട് മാർക്കറ്റിൽ ഏതെങ്കിലും ഒരു ഫണ്ട് കമ്പനി ഇറക്കുമ്പോൾ നമുക്ക് ആദ്യം അത് ന്യൂ ഫണ്ട് ഓഫർ നമുക്കത് മേടിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫണ്ടിന് ഒരു ഒരു മെച്യൂരിറ്റി പീരീഡ് ഉണ്ടാകും. സാധാരണ ഒരു അഞ്ച് കൊല്ലം തൊട്ട് ഏഴ് കൊല്ലം വരെയാണ് നമുക്കതിൻ്റെ ഒരു മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പീരീഡിൽ നമുക്ക് ഈ എന്താ പറയുക, ഈ ഫണ്ട് നമുക്ക് വാങ്ങാനോ വിൽക്കാനോ പറ്റില്ല. അതേ സമയത്ത് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ലിസ്റ്റിങ്ങിൻ്റെ ബേസിൽ നമുക്ക് എൻ എ വി ൻ്റെ ബേസിൽ നമുക്ക് അത് ഫണ്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാനുള്ള സാഹചര്യം നമുക്ക് നമുക്ക് അത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസ്ഡ് എൻഡിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അതിൻ്റെ ഫണ്ട് മാനേജർക്ക് കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, കുറച്ച് ഫ്ലെക്സിബിളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ സാധാരണ ഒരു ഫണ്ട് നമുക്ക് മേടിക്കുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ അതിൻ്റെ യൂണിറ്റിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ എന്താ പണത്തിൽ അതിൻ്റെ ആ ഉണ്ടാകുന്ന വ്യത്യാസം, അതിൻ്റെ വിലയിലുണ്ടാകുന്ന വ്യത്യാസം അത് ഫണ്ടും മാനേജേഴ്സിനെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ ഒരു മച്യൂരിറ്റി കാലാവധി ഉള്ളതുകൊണ്ട് തന്നെ അവർ കുറച്ചുകൂടെ ഫ്ലെക്സിബിളായിട്ട് ഇതിൽ അവർക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ ക്ലോസ്ഡ് എൻഡ് ഫണ്ടിൽ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ പറഞ്ഞ പോലെ അത് ആദ്യം നമ്മൾ ഇത് ഫണ്ട് ഇറക്കുമ്പോഴാണ് നമ്മൾ അത് മേടിക്കുന്നത്. അപ്പം ആ മേടിക്കുമ്പം എത്ര നമ്പർ ഓഫ് എത്ര യൂണിറ്റ് ഇറക്കുന്നോ അതിന് മൊത്തം അതിനെ മൊത്തം അതിൻ്റെ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ നമ്പേഴ്സായിട്ട് നമ്മൾ ഈ എൻ എ വി കണക്ക് കൂട്ടുന്ന പോലെ തന്നെ അതിൻ്റെ വില കണക്കൂട്ടിയിട്ടാണ് നമ്മളിത് മേടിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോസ്ഡ് എൻഡ് ഫണ്ട് ഈ സാധാരണ ഇല്ലിക്വിഡ് സെക്യൂരിറ്റിയിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഇലു ലിക്വിഡും ഇല്ലിക്വിഡും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് അറിയാവുന്നവർക്കൊക്കെ അറിയാം, പെട്ടെന്ന് പണമായിട്ട് മാറ്റാൻ പറ്റാത്തതിനെയാണ് നമ്മൾ ഇല്ലിക്വിഡ് സെക്യൂരിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ആ അങ്ങനെ തരത്തിലുള്ള അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് മാനേജേഴ്സ് നടത്തുമ്പോൾ കുറച്ച് കുറച്ച് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് കൂടും എന്നുള്ള ഒരു ഡിസഡ്വാൻറ്റേജും ഇതിൽ ഈ സ്കീമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ തന്നെ ലിവറേജ്, ഈ ക്ലോസ്ഡ് എൻഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അസറ്റ് അതിൻ്റെ എന്താ റിട്ടേൺസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പണം കടം മേടിച്ചിട്ട് ഫണ്ട് മാനേജേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അത് ഫണ്ടിനെ സംബന്ധിച്ചോളം അത് നമുക്ക് അഡ്വാൻറ്റേജുമുണ്ട്, ഡിസഡ്വാൻറ്റേജുമുണ്ട്. കാരണം അത് നമ്മുടെ കിട്ടുന്ന എന്താ പറയുക ഗെയിനും അതിൻ്റെ ലോസിനെ അത് ബാധിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക്കുമുണ്ട്, അതേപോലെ തന്നെ അഡ്വാൻറ്റേജുമുണ്ട്. അപ്പം സെക്കൻഡ് കാറ്റഗറി ഫണ്ടെന്ന് പറയുന്നതാണ് ഓപ്പൺ എൻഡ് ഫണ്ട്സ് എന്ന് പറയുന്നത്. നമ്മൾ പൊതുവേ നമ്മൾ മാർക്കറ്റിലെ ആളുകൾ മേടിക്കുകയും ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ഫണ്ടുകളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. വളരെ പോപ്പുലറായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് ഈ ഓപ്പൺ എൻഡ് ഫണ്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഫണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഏത് സമയത്തും മേടിക്കാം, ഏത് സമയത്തും വിൽക്കാം. അതാണ് വളരെ വളരെ കൺവീനിയൻ്റാണ് ഇത്. അന്നത്തെ ഓരോ ദിവസ ഷെയറിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ആ എന്താ പറയുക സ്റ്റോ മറ്റേ ഫണ്ടിൻ്റെ എൻ എ വി അടിസ്ഥാനത്തിൽ, ക്ലോസിങ് ക്ലോസിങ് പ്രൈസിൻ്റെ അടിസ്ഥാനത്തിൽ, ആ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോക്കിൻ്റെ ആ പ്രൈസിൻ്റെ അടിസ്ഥാനത്തിൽ ആ അതിൻ്റെ എൻ എ വി കാൽക്കുലേറ്റ് ചെയ്യും. ആ കാൽക്കുലേഷൻ്റെ ബേസിൽ നമുക്കിത് ഇത് വാങ്ങാനും ഇത് വിൽക്കാനും ഇത് നമുക്ക് കഴിയും. അതാണ് ഈ തരത്തിലുള്ള സ്റ്റോക്കിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിനൊരു സമയ എന്താ പറയുക ഒരു ക്രമം പാലിക്കുന്ന തരത്തിലുള്ള ഒരു പർച്ചേസിങ് അല്ലെങ്കിൽ സെല്ലിങ് അല്ല ഈ സെല്ലിങ് അസറ്റ് അല്ല നമ്മുടെ ഈ ഓപ്പൺ ഫണ്ടിലുള്ളത്. അപ്പോൾ മാനേജേഴ്സിന് ഇത് കൈകാര്യം ചെയ്യുന്ന മാനേജേഴ്സിന് അത് എപ്പോൾ വേണമെങ്കിലും മേടിക്കാനും എപ്പോൾ വേണമെങ്കിലും വിൽക്കാനും അതിനനുസരിച്ച് തീരുമാനങ്ങൾ മാർക്കറ്റിൻ്റെ അനുസരിച്ചിട്ട് അവർക്ക് ഏത് സമയത്തും മാറ്റാനുള്ള മാറ്റുവാൻ കഴിയും. അപ്പോൾ അതിനകത്ത് ഒരു ഒരു പ്രത്യേകിച്ച് ഒരു കൺസേൺഡ് ആവശ്യമൊന്നുമില്ല. ഇത്ര ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് പണത്തിൻ്റെ പ്രശ്നമോ ആളുകൾ വാങ്ങുക വിൽക്കുകയോ ചെയ്യുന്ന പോലെ തന്നെ ഫണ്ട് മാനേജേഴ്സിനും അവരുടെ ആ മാർക്കറ്റിൻ്റെ ആ മൊമെൻറ്റം അല്ലെങ്കിൽ അതിൻ്റെ ആ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് ഇതിനകത്ത് വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യാനുള്ള പറ്റും. അതനുസരിച്ച് അതിൻ്റെ ബെനിഫിറ്റ് അതിൻ്റെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ ആളുകൾക്ക് ഇത് പാസ് ചെയ്യാനുള്ള പാസ് ചെയ്യാനും അവർക്ക് അത് പറ്റും. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് പല തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളിലാണ് ഇതിനകത്ത് സ്വീകരിക്കുന്നത്. സ്പെഷ്യലി ഡൈവേഴ്സിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഈ ചെയ്യുന്നതുകൊണ്ട് ഈ മാർക്കറ്റിലുണ്ടാകുന്ന മറ്റേ വോളറ്റാലിറ്റി, അതുപോലെ തന്നെ ഓരോ സെക്ടറിലായാലും അല്ലെങ്കിൽ ഓരോ സ്റ്റോക്കിലും അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ എക്കണോമിക് സൈക്കിളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന മാറ്റങ്ങളിലൊക്കെ ഈ സ്റ്റോക്കിനെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളൊരു ക്ലോസ്ഡ് എൻഡ് ഫണ്ടും ഓപ്പൺ എൻഡ് ഫണ്ടും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഓപ്പൺ എൻഡ് ഫണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സേഫായിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റാണ് ഒരു നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. അതേ സമയത്ത് ക്ലോസ്ഡ് എൻഡ് ഫണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഒരു ബെറ്റർ നല്ല ഒരു റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എന്താണ് കാരണം എന്ന് കഴിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ നമ്മുടെ ക്യാപിറ്റൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണത്തിൻ്റെ അതിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ ഡിവിഡൻറ്റിൻ്റെ ഡിവിഡൻറ്റിനോട് കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ബെറ്ററായിട്ടുള്ള ഒരു റിട്ടേൺ അതിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത ക്ലോസ്ഡ് എൻഡ് ഫണ്ടിൽ കൂടുതലാണ്. പക്ഷേ പൊതുവെ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ഓപ്പൺ എൻഡ് ഫണ്ടുകളാണ്. കാരണം അത് സേഫാണ്, കുറച്ചുകൂടെ റിസ്ക് എടുത്ത് ആണെങ്കിൽ പോലും നമുക്ക് ബെറ്റർ റിട്ടേണൊക്കെ കിട്ടാൻ താല്പര്യം കൂടുതലും ആളുകൾ പ്രിഫർ ചെയ്യുന്ന ഓപ്പൺ എൻഡ് ഫണ്ട്സാണ്. പിന്നെ മൂന്നാമതുള്ള ഒരു ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവെൽ സ്കീമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. ഇൻ്റർവെൽ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിച്ച ഈ രണ്ട് സ്കീമുകളും ഓപ്പൺ എൻഡും ക്ലോസ്ഡ് എൻഡും തമ്മിൽ കമ്പൈൻ ചെയ്തിട്ട് ഉള്ള ഒരു അത്തരത്തിലുള്ള ഫണ്ടുകളെയാണ് ഈ ഇൻ്റർവെൽ സ്കീം എന്ന് പറയുന്നത്. ഒക്കെ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഓപ്പൺ എൻഡും ക്ലോസ്ഡ് എൻഡും ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിനെക്കുറിച്ച് കൊണ്ട് തേർഡ് മൂന്നാമത്തേതിനകത്ത് ഞാനത്ര കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്യുക, നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകുന്ന പല തരത്തിലുള്ള ഫണ്ട്സ് ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിൻ്റെ ക്ലാസിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രക്ചറിനെ പറ്റി സംസാരിച്ച് കഴിഞ്ഞു. അടുത്ത അതിൻ്റെ നേച്ചറുമായിട്ട് അത് ഏത് തരത്തിലുള്ള ഫണ്ടുകളാണ് എന്നുള്ളതിനെയാണ് നമ്മൾ നെക്സ്റ്റ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് വരുന്നത് ഇക്വിറ്റി ഫണ്ട്സാണ്. അപ്പോൾ ഇക്വിറ്റി ഫണ്ട്സ് പറയുന്നത് ഓപ്പൺ ഫണ്ട് ഓപ്പൺ എൻഡ് ഫണ്ടാകാം, അതുപോലെ തന്നെ ക്ലോസ്ഡ് എൻഡ് ഫണ്ട്, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഫണ്ട് നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഉള്ള ഫണ്ടുകളാകാം. അത് കൂടുതലും ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്റ്റോക്കിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലാണ്, അതുപോലെ റിവാർഡും കൂടുതൽ കൂടുതലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോ സ്റ്റോക്ക് മേടിക്കുമ്പോൾ നമുക്ക് അത് പഠിക്കാനും അതുപോലെ തന്നെ കൂടുതൽ പണവും വേണം. പക്ഷെ നമ്മളൊരു ബാസ്ക്കറ്റിനകത്ത് കുറേ സ്റ്റോക്കുകൾ മേടിക്കുമ്പോൾ നമുക്കത് എന്താ പറയുക, നമ്മുടെ ആ റിസ്ക് കുറയ്ക്കുവാനും സ്പ്രെഡ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്പെൻഡ് ചെയ്യുന്ന പണത്തിൻ്റെ നമ്മളതിനൊരു ചിലവുകൾ അത് നമുക്ക് സ്പ്രെഡ് ചെയ്യാനും നമുക്ക് അത് കുറയ്ക്കാനും ഒക്കെ സാധിക്കും. നമ്മൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ സ്റ്റോക്ക് മേടിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ ഇക്വിറ്റി ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇക്വിറ്റി ഫണ്ട്സ് എന്ന് പറയുന്നത് അത് ഡയറക്റ്റ് കൂടുതലും ഇക്വിറ്റി സ്റ്റോക്കിൽ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇക്വിറ്റി ഫണ്ട് തന്നെ പലതരത്തിലത് സബ് ക്ലാസിഫൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഡൈവേഴ്സിഫൈഡ് ഇക്വിറ്റി ഫണ്ട്സ് ഉണ്ട്, ലാർജ് ക്യാപ് ഫണ്ട്സ് ഉണ്ട്, മിഡ് ക്യാപ് ഫണ്ട്സ് ഉണ്ട്, സ്മോൾ ക്യാപ് ഫണ്ട്സ് ഉണ്ട്, സെക്ടറൽ ഫണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ സെക്ടർ ഫണ്ടുണ്ട്, അതുപോലെ തന്നെ ടാക്സ് സേവിങ് ഫണ്ട്സ്, ഇങ്ങനെ പല തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ തന്നെ ഇക്വിറ്റി ഫണ്ട്സിൽ വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കൂടുതൽ അടുത്ത സ്ലൈഡിൽ നോക്കാം. ഓക്കെ, ഡൈവേഴ്സിഫൈഡ് ഇക്വിറ്റി ഫണ്ട് ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഫണ്ടുകൾ ഒന്നാണ് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് പല തരത്തിലുള്ള ഓഹരികളിൽ നിക്ഷേപം നടത്തുന്ന ഒരു ഒരു മെത്തേഡാണ് ഇത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സെക്ടറോ അല്ലെങ്കിൽ പ്രത്യേക സ്റ്റോക്കോ അങ്ങനെയൊന്നുമില്ല. അത് മാക്സിമം ഡൈവേഴ്സിഫൈഡ് ചെയ്ത് അത് അത് നമ്മൾ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുക, അതുപോലെ നമ്മുടെ നഷ്ടം കുറയ്ക്കുക എന്നുള്ള ഒരു മെത്തേഡാണ് ഇതിനകത്ത് ഫണ്ട് മാനേജേഴ്സ് നമുക്ക് നമുക്ക് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ മാക്സിമം ഗെയിൻ ഇതിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഫണ്ട് മാനേജറുടെ കടമ. അതാണ് അതിൽ നിന്ന് നമുക്ക് ബെറ്റർ റിട്ടേൺ കിട്ടും. ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ള ഇക്വിറ്റി സ്കീമാണ് ഡൈവേഴ്സിഫൈഡ് സ്കീം എന്ന് പറയുന്നത്. കൂടുതൽ ആളുകളും പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വളരെ ചെറുപ്പത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്ന ഫണ്ടാണ് ഡൈവേഴ്സിഫൈഡ് ഫണ്ട്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ പിന്നീട് വരുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലാർജ് ക്യാപ് ഇക്വിറ്റി ഫണ്ടാണ്. അപ്പം ഇതിനകത്ത് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വലിയ കമ്പനികളിൽ നിക്ഷേപിക്കും. നമുക്കറിയാം large cap, mid cap, small cap എന്നൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് പോകുന്നില്ല, നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഈ വലിയ കമ്പനികളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, അത്തരം ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് റിസ്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ വളരെ സ്റ്റെബിളായിട്ടുള്ള, അതുപോലെ തന്നെ എന്താ പറയുക, ഒരു സസ്റ്റൈനബിൾ റിട്ടേൺ ഒരു ഒരു ദീർഘകാലത്ത് അല്ലെങ്കിൽ പെർട്ടിക്കുലർ കാലത്തേക്ക് അതിൽ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. വലിയ കമ്പനി ആയതുകൊണ്ട്. അപ്പോൾ അതനുസരിച്ച് പ്രോഫിറ്റ് അവർക്ക് ഏകദേശം ആ ഗ്രോത്ത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ഫണ്ടുകൾക്കും അതനുസരിച്ചിട്ടുള്ള ആ ആ ഗ്രോത്ത് അത് ആ റേ ആ റേറ്റ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും അതനുസരിച്ചിട്ട് അവർക്ക് ലാഭം ഉണ്ടാക്കാനും പറ്റും. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞത് മിഡ് ക്യാപ് ഇക്വിറ്റി ഫണ്ട്സാണ്. ഇത് ഈ ടൈപ്പ് പേര് സൂചിപ്പിക്കുന്ന പോലെ മിഡ് ക്യാപ് ഫണ്ടുകൾ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഇത്. അപ്പോൾ ലാർജ് ക്യാപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റിലേറ്റീവ്ലി ഇതിന് റിസ്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്മോൾ ക്യാപ് ഇക്വിറ്റി ഫണ്ടാണ്. അതായത് നമ്മൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചെറിയ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളെയാണ് സ്മോൾ ക്യാപ് ഇക്വിറ്റി ഫണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ലാർജ് ക്യാപ്പിനേക്കാളും മിഡ് ക്യാപ്പിനേക്കാളും വളരെ റിസ്ക് കൂടുതലായിരിക്കും ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സെക്ടർ ഫണ്ടാണ്. ഈ സെക്ടർ ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻഡസ്ട്രിയിൽ ഏതെങ്കിലും ഒരു സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ സെക്ടർ ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇത്തരം ഫണ്ടുകൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പെർട്ടിക്കുലർ ഇൻഡസ്ട്രിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിസിനസ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എന്ന് പറയുന്നത് അത് വോളറ്റൈലായിരിക്കും. നമ്മുടെ മാർക്കറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പം റിസ്ക്കും വളരെ കൂടുതലായിരിക്കും. അതേ സമയത്ത് റിസ്ക് കൂടുന്ന അനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന റിട്ടേണും വളരെ കൂടുതലായിരിക്കും. അപ്പം ഇത്തരം ഫണ്ട് നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ I T, F M C G, bank, logistics, power, infrastru infrastructure, pharmaceutical ഇങ്ങനെയുള്ള സെക്ടർ ഫണ്ട്സ് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് തെമാറ്റിക് ഫണ്ടാണ്. ഇപ്പോൾ തെമാറ്റിക് ഫണ്ടും ഈ സെക്ടർ ഫണ്ടും അല്ലെങ്കിൽ സെക്ടറൽ ഫണ്ടും തമ്മിൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സെക്ടർ ഫണ്ടെന്ന് പറഞ്ഞൊരു പ്രത്യേക ഇൻഡസ്ട്രിയിൽ ഉള്ള ഫണ്ട്സാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അതേ അതേപോലെ തന്നെ ഏകദേശം അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ തെമാറ്റിക് ഫണ്ട് എന്ന് പറയുന്നത്. കാരണം ഇത്തരം ഫണ്ടുകളിൽ നമ്മൾ എന്താണ് ഇത്തരം ഫണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ സെക്ടർ, ആ പെർട്ടിക്കുലർ സെക്ടറിലെ ഉള്ള കമ്പനികൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ തെമാറ്റിക് ഫണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ തന്നെ, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ബന്ധപ്പെട്ട സിമിൻറ്റ്, സ്റ്റീല്, അതുമായിട്ട് അനുബന്ധമുള്ള മറ്റ് കമ്പനികളും, ഇങ്ങനെ മൂന്നാല് സെക്ടറുകൾ കമ്പൈൻ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു തീമിനാണ് ഈ തെമാറ്റിക് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ഒരു ഫണ്ട് എന്ന് പറയുന്നത് ഫണ്ട്സ് ഓഫ് ഫണ്ട് എന്ന് വെച്ചാൽ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ പുറത്ത് ഇൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഫണ്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഫണ്ടിൻ്റെ പുറത്ത് ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, കുറേ ഫണ്ട്സ്, അങ്ങനെ ഫണ്ട് നല്ല ഫണ്ട്സ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടിനാണ് ഫണ്ട് ഓഫ് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പം ഈ ഇതിൻ്റെ പെർഫോമൻസ് പറഞ്ഞാൽ നമ്മൾ ഏത് ഫണ്ട്സാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ മാനേജേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ പെർഫോം അനുസരിച്ചിട്ട് ആയിരിക്കും ഈ ഫണ്ടിൽ നമുക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ നഷ്ടവും അല്ലെങ്കിൽ ലാഭവും കണക്ക് കൂട്ടുന്നത്. അടുത്തത് ഇക്വിറ്റി ഫണ്ടിൽ ലാസ്റ്റിലത്ത് വരുന്ന ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ് സ്കീം അല്ലെങ്കിൽ ഇ എൽ എസ് എസ് എന്ന് പറയുന്നത് വളരെ പോപ്പുലറായിട്ടുള്ള, പ്രത്യേകിച്ച് ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ നാട്ടിലെ ഇന്ത്യയിലെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്കീമാണ് ഈ ഇ എൽ എസ് എസ് എന്ന് പറയുന്നത്. അപ്പം മെയിനായിട്ട് ഇത് ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം ഫണ്ടുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ടാക്സ് അടയ്ക്കാൻ ഉള്ള ആളുകൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു കൊല്ലം ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയുടെ ടാക്സിൻ്റെ ബെനിഫിറ്റ് സെക്ഷൻ എയ്റ്റി സി പ്രകാരം അവർക്ക് കിട്ടും. അപ്പോൾ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫണ്ടിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലത്തേക്ക് ലോക്കിൻ പീരീഡ് ഉണ്ടാവും. അപ്പോൾ ആ ലോക്കിൻ പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ ഇത് വിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്കീമിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. അതാണ് നമ്മുടെ ബേസിക്കായിട്ടുള്ള ഇക്വിറ്റി സ്കീംസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒന്നും നിർത്തുന്നതിന് മുമ്പ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇക്വിറ്റിയിൽ നിക്ഷേപ നിക്ഷേപിക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ റിസ്ക് കൂടുതലായിരിക്കും, അതുപോലെ തന്നെ റിട്ടേണും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ലോങ് ടേമിലേക്ക് നിക്ഷേപിക്കുമ്പോഴാണ് ഇക്വിറ്റി ഫണ്ട്സ് കൂടുതലും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ റിസ്ക് കുറയ്ക്കാൻ പറ്റും, നമുക്ക് ബെറ്റർ റിട്ടേൺ കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ നമ്മൾ കഴിഞ്ഞു. അടുത്ത സെക്ഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടുതൽ എന്തെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ Stock Line group, stock learning group അല്ലെങ്കിൽ മറ്റ് ഉള്ള ഗ്രൂപ്പുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യാനായിട്ട് stock line group Gmail dot കോമിലേക്ക് mail അയയ്ക്കുക. അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് റിസ്ക് ഉണ്ട് മാർക്കറ്റിൽ. അപ്പം പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാവൂ. അറിയില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അത് നമ്മുടെ സ്വയം ചെയ്യാൻ അറിയാത്തവർ ആ എസ് ബി സെബിയുടെ ആ സർട്ടിഫൈഡ് ആളുകളുടെ നിന്ന് അത് അഡ്വൈസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവരുടെ നിന്ന് അവരുടെ ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റിസ്ക് വളരെ കുറയും. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിലുള്ള കണ്ടൻസ് എന്ന് പറയുന്നത് ആ ഡെഫിനേഷൻ ഞാൻ സാറിന് പറയാറ് തന്നെ ഇത് ഇമേജസൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് പഠിക്കാൻ വേണ്ടി കോപ്പി ചെയ്തതാണ്. അത് ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ടല്ല. അപ്പം ഇത് ഇങ്ങനെ ഉള്ള മെറ്റീരിയൽസ് അത് മിസ്യൂസ് ചെയ്യാതിരിക്കുക, അത് കോപ്പിറൈറ്റും മറ്റും ഉണ്ടാകും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ബാക്കി അടുത്ത സെക്ഷനിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. നന്ദി, നമസ്കാരം.